Asia Live TVയിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഒരു വീട്ടിന് സാമ്പത്തികമായിട്ട് നഷ്ടങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഒരു വീട്ടുകാർ വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ പറയുന്നു, സാറേ പൈസ എത്ര ശരിക്കും പൈസ വരുന്ന വീടാണ്. ഇപ്പോൾ ഈ അടുത്ത സമയത്ത് ഞാൻ കൊല്ലത്തൊരു വീട് കൺസൾട്ടിങ്ങിന് പോയായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് ലക്ഷക്കണക്കിന് രൂപ ഇവിടെ വരുന്നുണ്ട്, പക്ഷേ ഇത് എങ്ങോട്ട് പോകുന്നെന്ന് യാതൊരു ഇതുമില്ല, പൈസ വരുന്നതിൻ്റെ ഇരട്ടി ചിലവാണ്, അപ്പം അത് എന്താണെന്നുള്ളത് അറിയുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ വീട് കൺസൾട്ട് ചെയ്തു. വീട് കൺസൾട്ട് ചെയ്തപ്പോഴത്തേക്കും ആ വീടിനെ സംബന്ധിച്ചിടത്തോളം, അതായത് ആ വീടിൻ്റെയും പൊതുവായിട്ടുള്ള നമ്മുടെ സാമ്പത്തിക നഷ്ടത്തിനുള്ള കാരണങ്ങളാണ് പറയുന്നത്. ആ വീട്ടിൽ കണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ വീട് വച്ചിരിക്കുന്നു. വീടിൻ്റെ ദർശനം എന്ന് പറയുന്നത് തെക്കോട്ട് ദർശനമാണ്. അപ്പം തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇവർക്ക് ഒരു സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു സിറ്റ് ഔട്ടാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞ് ചെറിയൊരു സിറ്റ് ഔട്ട് തെക്ക് വശത്ത് വന്നിട്ടുണ്ട്. അവിടെയാണ് ഇവിടെ പ്രധാന ഡോർ നിൽക്കുന്നത്. അതും കഴിഞ്ഞ് തെക്ക് കിഴക്ക് ഭാഗത്ത് ഇവിടെ കാർ പോർച്ചാണ് നിൽക്കുന്നത്. അപ്പം നമ്മുടെ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വാസ്തുപുരുഷൻ്റെ ശിരസ് വരികയും അപ്പോൾ വീട്ടിലേക്കുള്ള മാഗ്നറ്റിക് എനർജി നോർത്ത് ഈസ്റ്റ് ഭാഗത്തുനിന്ന് വരികയും അത് സൗത്ത് വെസ്റ്റ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുകയുമാണ് പറയുന്നത്. അപ്പോൾ ഇവർ വീടിനെ സംബന്ധിച്ചിടത്തോളം സൗത്ത് ഈസ്റ്റ് ഇല്ല, സൗത്ത് ഈസ്റ്റ് ഓപ്പണായിട്ട് കിടക്കുകയാണ്. ഓപ്പൺ ഒരു ബെഡ്റൂമിനെക്കാട്ടി ഉള്ള സ്പേസ് അവിടെ ഉണ്ട്, അത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. മാത്രവുമല്ല മുകളിൽ അവർ ആ ഭാഗം ചരിച്ച് വാർത്തിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴും ഉയർന്നു നിൽക്കേണ്ട ഭാഗം എവിടെയാണ്? സൗത്ത് വെസ്റ്റ് കോർണറാണ്. ഇത് ഇവിടെ ചരിച്ച് വാർത്തിരിക്കുകയും ആ ഭാഗം ഓപ്പണായിട്ട് കിടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം പൈസ വന്നാൽ നിൽക്കാതെ ചിലവായി പോകുന്നൊരവസ്ഥ അവിടുത്തെ വാസ്തുപ്രകാരം ഉണ്ട്. അപ്പോൾ വാസ്തുപ്രകാരം അങ്ങനെ ഒരു കാര്യം ഉണ്ട്. അടുത്തത് മറ്റൊരു കാര്യം, അത് ആ വീട്ടിലല്ല, വേറൊരു കാര്യം പറയുകയാണ്. നമ്മളൊരു പിന്നെ താമസിക്കുന്ന പുരയിടം അല്ലെങ്കിൽ വസ്തു, ആ വസ്തുവിൽ നമ്മൾ ഈ വീട്ടിലേക്ക് കയറി ചെല്ലാനായിട്ട് വസ്തുവിൽ വഴി വരുന്നത് തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്. തെക്ക് പടിഞ്ഞാറ് മൂലയുടെ തെക്ക് വശത്തോ തെക്ക് പടിഞ്ഞാറ് മൂലയിലെ പടിഞ്ഞാറ് വശത്തോ ആയിക്കോട്ടെ, രണ്ട് സ്ഥലമാണെങ്കിലും നീച്ചമാണ്, കൊള്ളില്ല. ആ ഭാഗത്ത് നിങ്ങൾക്ക് വസ്തുവിൽ ഗേറ്റ് വരികയാണെങ്കിൽ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. ഇനി നേരത്തെ കന്നിമൂല നഷ്ടപ്പെട്ടു പോയൊരു കാര്യമാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ പറയാൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇതുപോലെ ഒരു പിന്നെ ഡോർ, പ്രധാന ഡോറ് വരികയാണെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തെക്ക് പടിഞ്ഞാറിൻ്റെ പടിഞ്ഞാറ് വന്നാലും തെക്ക് പടിഞ്ഞാറിൻ്റെ തെക്ക് വന്നാലും നമുക്കവിടെ പൈസ വന്നാൽ നിൽക്കില്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അടുത്തത് വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത്, ഇപ്പോൾ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു കാർ പോർച്ചാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ കാർ പോർച്ച് എന്താ സംഭവം, എപ്പോഴും കയറി വരികയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്, അത് ക്ലോസ്ഡ് അല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല.
അതുപോലെ നിങ്ങളൊരു വീട് വെച്ചു. വീട് വെച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുതിയ പറമ്പാണ്. നിങ്ങൾ JCB ഒക്കെ ഇടിച്ച് മണ്ണൊക്കെ തട്ടി ലെവൽ ചെയ്ത് ഒരു വീടങ്ങ് വെച്ചു. അതിൻ്റെ 4 അതിരുകൾ തിരിക്കുകയോ അവിടെ മതിൽ കെട്ടുകയോ മറ്റൊന്നും ചെയ്തിട്ടില്ല. വീട് വെച്ചത് പുതിയ വീടുമാണ്, വൃക്ഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് കൂടുതൽ മുറ്റമുണ്ടാവുകയോ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായിട്ട് തുറസായിട്ട് കിടക്കുകയോ ചെയ്ത് കഴിഞ്ഞാലും ആ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. അപ്പം ഇതൊക്കെ നമ്മുടെ വാസ്തുപ്രകാരം തെക്ക് പടിഞ്ഞാറ് ഭാഗത്തിൻ്റെ സമ്പത്ത് നിൽക്കാത്തതിൻ്റെ കാരണങ്ങളാണ്. അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം സമ്പത്ത് നിൽക്കാത്ത മറ്റു പല കാരണങ്ങളെന്ന് പറഞ്ഞാൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വായു കോണിൽ ഇവരുടെ അലമാര നിൽക്കുകയാണെങ്കിലും അവിടെ സമ്പത്ത് നിൽക്കത്തില്ല. പൈസ കയ്യിൽ നിൽക്കാതെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയുണ്ടാകും. വീട് പണിഞ്ഞപ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് എന്ന് പറയുന്ന ആ ഒരു കോണുണ്ടല്ലോ, ആ കോണിൽ റൂമില്ല. വീടിൻ്റെ മൊത്തത്തിൽ നമ്മൾ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ എടുത്തു. അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിലും അവിടെ പൈസ നിൽക്കത്തില്ല. അടുത്തത് വീട് പണിഞ്ഞു. വീട് പണിയുമ്പോഴത്തേക്ക് വീടിൻ്റെ ഭൂമി ലെവലെന്ന് പറയുമ്പോൾ ഓരോ ദിക്കിൻ്റെയും ഉയർച്ച താഴ്ചകൾ ഇന്ന രീതിയിൽ ആകണമെന്നുണ്ട്. ഇപ്പോൾ ഈ വസ്തുവിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം ഉയർന്നും തെക്ക് പടിഞ്ഞാറ് ഭാഗം താന്നുമാണ് കിടക്കുന്നത്. അങ്ങനെയാണെങ്കിലും ആ വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. അടുത്തത് നമ്മളൊരു വീട് പണിഞ്ഞ് അത് 2 നില കെട്ടിടമാണ്. അപ്പോഴത്തേക്ക് അത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് താഴെ നമുക്ക് റൂമുകളും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. മുകളിൽ നമ്മൾ പണിഞ്ഞപ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കിഴക്കോട്ട് ദർശനമാക്കിയുള്ള വീടായിരുന്നു. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തും കിഴക്ക് ഭാഗത്തെ റൂമുകൾ കൊണ്ട് നമ്മൾ കവർ ചെയ്തു. തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിച്ചിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണെങ്കിലും കന്നിമൂല താന്ന് കിടക്കുകയാണ്, അവിടെ വീട്ടിൽ പൈസ നിൽക്കില്ല. അത് കഴിഞ്ഞ് ഭൂമിയുടെ ചരിവെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ വടക്കോട്ടും അല്ലെങ്കിൽ കിഴക്കോട്ടും ചരിഞ്ഞ ഭൂമിയായിരിക്കണം. ഇത് തെക്കോട്ട് ചരിഞ്ഞ ഭൂമിയാണെന്നുണ്ടെങ്കിലും വീട്ടിൽ സമ്പത്ത് നിൽക്കില്ല. അപ്പോൾ വീട്ടിൽ വാസ്തുപ്രകാരം ഇത്തരം കാരണങ്ങളാൽ സമ്പത്ത് നിൽക്കാതിരിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കൂ. ഉണ്ടെങ്കിൽ അതിൻ്റെ വേണ്ടുന്ന പരിഹാരങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളിലേക്ക് നഷ്ടപ്പെട്ടു പോകുന്ന സമ്പത്ത് അവിടെ തടഞ്ഞു നിൽക്കുകയും ജീവിത പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.